ഇറാന്റെ മിസൈൽ വർഷത്തിൽ പതറിപ്പോയ ഇസ്രായേലിന്റെ ചിത്രം ഇതാ പുറത്തു വന്നിരിക്കുന്നു. പാശ്ചാത്യ മാധ്യമങ്ങളും ഇസ്രായേലും എത്ര മൂടിവെക്കാൻ ശ്രമിച്ചാലും സത്യം ഒരു നാൾ മറനീക്കി പുറത്തു വരുമെന്ന് കേട്ടിട്ടില്ലേ? ഇത് തന്നെയാണ് ആ അവസരം. 12 ദിവസത്തെ യുദ്ധത്തിൽ ഇറാനെ അങ്ങ് തകർത്തുവെന്നും ഇസ്രായേൽ വിജയിച്ചുവെന്നും പറഞ്ഞ് ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചവരോട് പതറിപ്പോയത് ജൂതന്റെ രാഷ്ട്രമാണ്. അതെ, ഇസ്രായേൽ. ഇസ്രായേലിന്റെ അഹങ്കാരത്തിനേറ്റ ആദ്യത്തെ പ്രഹരമാണ് ഈ 12 ദിവസത്തെ യുദ്ധം. വാർത്തയിലേക്ക് വരാം. അതിനു മുൻപ് നിങ്ങളോടൊരു ചോദ്യം. ഈ യുദ്ധത്തിലെ യഥാർത്ഥ വിജയി ആരാണെന്നാണ് നിങ്ങൾ കരുതുന്നത്? നിങ്ങളുടെ ഉത്തരം എന്ത് തന്നെയായാലും ഇപ്പോൾ തന്നെ കമന്റ് ചെയ്യണം. നമുക്ക് വാർത്തകൾ നോക്കാം. കഴിഞ്ഞ മാസം നടന്ന യുദ്ധത്തിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ 5 ഇസ്രായേലി സൈനിക താവളങ്ങളിൽ ആഘാതമേൽപ്പിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഒറിഗോൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി പങ്കിട്ട ഉപഗ്രഹ ഡാറ്റ ഉദ്ധരിച്ച് ബ്രിട്ടീഷ് മാധ്യമമായ ടെലിഗ്രാഫാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇസ്രായേൽ സൈന്യത്തിനുണ്ടായ തിരിച്ചടി